ശമ്പള കുടിശ്ശിക വിതരണം ചെയ്യാത്തതിലും പുതിയ നിയമനങ്ങൾ നടത്താത്തതിലും പ്രതിഷേധിച്ച് സർക്കാർ മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ ഇന്നും ഒപി ബഹിഷ്കരണം തുടരും. ഹൗസ് സർജന്മാരും പിജി വിദ്യാർത്ഥികളും മാത്രമാണ് ജോലിക്ക് ഹാജരാകുക. ICU, ശസ്ത്രക്രിയാ ഡ്യൂട്ടികളിൽ ഡോക്ടർമാർ ഹാജരാകും.
ശമ്പളം വിതരണം ചെയ്യാത്തതിലും പുതിയ നിയമനങ്ങൾ നടത്താത്തതിലും പ്രതിഷേധിച്ച് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ ഡോക്ടർമാരിന്ന് ഒപി ബഹിഷ്കരിക്കും. ഹൗസ് സർജന്മാരും പിജി വിദ്യാർത്ഥികളും മാത്രമായിരിക്കും ഒപി ഡ്യൂട്ടിക്ക് ഹാജരാവുക. എന്നാൽ ലേബർ റൂം, ICU, ശസ്ത്രക്രിയകൾ എന്നീ ഡ്യൂട്ടികളിൽ ഡോക്ടർമാരുണ്ടാകും. 13, 21, 29 തീയതികളിൽ ഒപി ബഹിഷ്കരിക്കുമെന്ന് KGMCTA അറിയിച്ചു.
മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഇന്ന് ഒപി ബഹിഷ്കരിച്ച് സമരരംഗത്താണ്. ഇന്ന് ഒപിയിൽ വരുന്ന രോഗികളെ പരിശോധിക്കാൻ PG medical വിദ്യാർത്ഥികളും ഹൗസ് സർജൻസുമാരും മാത്രമേ ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം ഇന്ന് മുതൽ ചട്ടപ്പടി സമരവും ആരംഭിക്കുന്നതാണ്. 5 വർഷത്തെ ശമ്പള കുടിശ്ശിക തരിക, ഈ പുതിയതായി പ്രവേശിക്കുന്ന ഡോക്ടർമാർക്കുള്ള ശമ്പളക്കുറവ് നികത്തുക, അതുപോലെ പുതിയതായി മെഡിക്കൽ കോളേജുകളിൽ തസ്തികകൾ, ആവശ്യമായ തസ്തികകൾ സൃഷ്ടിക്കുക, ഇപ്പോൾ നടത്തി വരുന്ന താൽക്കാലിക സ്ഥലം മാറ്റങ്ങൾ അവസാനിപ്പിക്കുക, പെൻഷൻ സീലിംഗ് ഉയർത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ സമരരംഗത്ത് ഇറങ്ങിയത്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala Government Medical College Teachers Association July 1 മുതൽ പ്രതിഷേധത്തിലാണ്. എന്നാൽ ഇതുവരെയും പരിഹാര നടപടികളൊന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. നിലവിൽ റിലേ അടിസ്ഥാനത്തിൽ മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ ഒപി ബഹിഷ്കരിക്കും. പിജി വിദ്യാർത്ഥികളും ഹൗസ് സർജൻ ഡോക്ടർമാരും മാത്രമായിരിക്കും ഒപിയിൽ ഉണ്ടാവുക. ഒക്ടോബർ 20-നും 28-നും നടത്തിയ ഒപി ബഹിഷ്കരണത്തിന് ശേഷവും പ്രശ്നപരിഹാരത്തിനോ ചർച്ചകൾക്കോ സർക്കാർ തയ്യാറായിട്ടില്ല. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂല നിലപാട് ഇനിയും ഉണ്ടായിട്ടില്ലെങ്കിൽ സമരം കടുപ്പിക്കേണ്ടി വരുമെന്ന്, അനിശ്ചിതകാല ഒപിയും ക്ലാസും അത്യാഹിതമല്ലാത്ത സർജറികളും ബഹിഷ്കരിക്കേണ്ടി വരുമെന്നും KGMCTA അറിയിച്ചു. ജനം, തിരുവനന്തപുരം.